Twenty four film മീഡിയയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഗൃഹത്തിലേക്ക് വളരെ വേഗത്തിൽ ധനവരവ് വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു ചിത്രമുണ്ട്. ആ വാസ്തു ചിത്രമാണ് ഏഴ് കുതിരകൾ ഓടുന്ന ചിത്രം. പല ഗ്രഹങ്ങളിലും വ്യവസായ സംരംഭങ്ങളിലും ഇത് പലപ്പോഴും ഇങ്ങനെ ഒരു ചിത്രം കണ്ടിട്ടുണ്ടാകും. ഏഴ് കുതിരകൾ പായുന്ന ചിത്രം. ഈ ഒരു ചിത്രം നമ്മുടെ ഗ്രഹത്തിൽ വിധിയാവണ്ണം സൂക്ഷിച്ചാൽ പല അത്ഭുത പ്രവർത്തനങ്ങളും നമ്മുടെ ഗ്രഹത്തിലുണ്ടാകും, പല അത്ഭുതങ്ങളും നമ്മുടെ ജീവിതത്തിലുണ്ടാകും എന്നുള്ളതാണ്. അപ്പോൾ എന്തൊക്കെയാണ് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന അത്ഭുതങ്ങൾ? ഈ ഒരു ചിത്രം തിരഞ്ഞെടുക്കുമ്പോൾ പൂർണ്ണമായ ഫലം ലഭിക്കുന്നതിന് വേണ്ടി എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്, അതിനെക്കുറിച്ച് എല്ലാം ഈ വീഡിയോയിൽ നമുക്ക് മനസ്സിലാക്കാം. അതിനു മുൻപ് ഈ വീഡിയോ കാണുന്ന എല്ലാ ആളുകളും ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. മാത്രമല്ല അതിൻ്റെ തൊട്ടടുത്തുള്ള ആ ബെൽ ബട്ടണും ഒന്ന് പ്രസ് ചെയ്ത് ഓൾ എന്നാക്കി വെക്കണം. എന്നാലേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് മുടങ്ങാതെ ലഭിക്കുകയുള്ളൂ. ഇനി കാര്യത്തിലേക്ക് വരാം. ജീവിതത്തിലേക്ക് അത്ഭുതകരമായ മാറ്റങ്ങൾ നേടിത്തരുവാൻ പര്യാപ്തമാർന്ന ഒരു വാസ്തു ചിത്രമുണ്ട്. അതായത് ഏഴ് കുതിരകളുടേതായ ചിത്രം നമ്മുടെ ഓരോരുത്തരുടെയും അവിശ്വസനീയമായ മാറ്റങ്ങളും പുരോഗതിയും പരിവർത്തനങ്ങളും സാമ്പത്തിക മേഖലയിൽ, സാമ്പത്തിക മേഖല മാത്രമല്ല മറ്റനേക മേഖലയിൽ വരുത്തുവാൻ ഈ ഒരു ചിത്രത്തിന് സാധിക്കുന്നതാണ്. ഏഴ് കുതിരകളുടെ ഈ ഒരു ചിത്രം നവഗ്രഹങ്ങളിൽ സൂര്യദേവനുമായിട്ട് പ്രഥമ ദൃഷ്ടിയാൽ അതിന് ബന്ധമുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ചിത്രം നമ്മുടെ ഗ്രഹത്തിൽ വെച്ചാൽ നവഗ്രഹങ്ങളിൽ സൂര്യൻ നമ്മളിൽ പ്രസാദിക്കും എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ ജാതകവശാലോ മറ്റ് രീതികളിലോ രവി അഥവാ സൂര്യൻ പിഴച്ചു നിൽക്കുകയാണ്, നീചാവസ്ഥയിൽ നിൽക്കുകയാണ്. സൂര്യൻ എന്ന ഗ്രഹത്തിന്മേൽ കാരകത്വമുള്ള സൗഭാഗ്യങ്ങൾ നമുക്ക് ലഭിക്കുന്നതല്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു ചിത്രം നമ്മുടെ ഗ്രഹത്തിൽ വിധിയാവണ്ണം അത് സൂക്ഷിക്കാമെങ്കിൽ നമുക്ക് അത് നേട്ടം തന്നെ ഉണ്ടാകും. സൂര്യനിൽ നിന്നുള്ള പോസിറ്റീവ് ഊർജം ശരിയായ രീതിയിൽ അത് നമ്മളെ വീ നമ്മുടെ വീട്ടിലേക്ക് എത്തുവാൻ സഹായിക്കും. സൂര്യൻ പ്രധാനമായിട്ട് തൊഴിൽ, അധികാരം, ആത്മവിശ്വാസം, പിതാവിൽ നിന്നുമുള്ള നേട്ടങ്ങൾ, പൈതൃകമായിട്ട് നമുക്ക് കിട്ടുന്ന ഇതിന്റെ എല്ലാം കാരകത്വം വഹിക്കുന്ന ഒരു ഗ്രഹമാണ്. ഈ മേഖലയിലൊക്കെ നമുക്ക് ഈ ഒരു ചിത്രം സൂക്ഷിക്കുക വഴി മാത്രം നേട്ടങ്ങളും അനുഗ്രഹങ്ങളും ഐശ്വര്യങ്ങളും ഉണ്ടാകും. തൊഴിൽപരമായ പുരോഗതിയും അനേകം ഐശ്വര്യവും അല്ലാതെയും നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുവാൻ ആരംഭിക്കുകയും നവഗ്രഹങ്ങളിൽ ഏതുപോലെ അതുപോലെ ഈ ശുക്രന്റെയും അനുഗ്രഹവും ഉണ്ടാകും. ഏഴ് കുതിരകൾ നമ്മുടെ ഗ്രഹത്തിൽ സൂക്ഷിക്കുക വഴി നമുക്ക് നേട്ടം വരുവാൻ ഇത് സഹായിക്കും. എന്തുകൊണ്ടെന്നാൽ ശുക്രന്റെ വാഹനമായിട്ടാണ് ഈ ഏഴ് കുതിരകളെ നമുക്ക് ദർശിക്കുവാൻ സാധിക്കുക. ശുക്രന്റെ വാഹനം തന്നെ വെളുത്ത കുതിരകളാണ്. സമ്പത്ത്, ആഡംബരം, ഐശ്വര്യം, സന്തോഷം, ലക്ഷ്മി കടാക്ഷം എന്നിവയുടെ അധിപനാണ് ശുക്രൻ എന്ന് പറയുന്നത്. അല്ലെങ്കിൽ ഈ പറഞ്ഞതിന്റെയൊക്കെയും കാരകത്വം വഹിക്കുന്ന ഗ്രഹം ശുക്രനാണ്.
നമ്മുടെ ജാതകത്തിൽ സമ്പത്തും സൗഭാഗ്യവും സന്തോഷവും വരണം എന്നുണ്ടെങ്കിൽ ശുക്രന്റെ അനുഗ്രഹം നമുക്ക് ഉണ്ടാകണം എന്നത് മാത്രമല്ല, ഗോചരവശാലോ നമ്മുടെ ഗ്രഹനിലവശാലോ ഒക്കെ തന്നെ ശുക്രൻ നീചാവസ്ഥയിലേക്ക് പോയിരിക്കുകയാണ്, അല്ലെങ്കിൽ ശുക്രന് ബലമില്ല എന്നുണ്ടെങ്കിൽ ഈ സൗഭാഗ്യങ്ങൾ ഒന്നും നമുക്ക് കിട്ടില്ല. അപ്പോൾ ആ ഒരു ശുക്രൻ തെളിയുന്നതിന്, നമ്മുടെ ജീവിതത്തിൽ ശുക്രൻ ഉദിക്കുന്നതിന് ഈ ഒരു ചിത്രം നമ്മുടെ വ്യവസായ സംരംഭശാലയിലോ നമ്മുടെ സ്വഗൃഹത്തിലോ സൂക്ഷിക്കുന്നത് സഹായിക്കും. അപ്പോൾ ശുക്രന്റെ ഐശ്വര്യം നമ്മുടെ ഗ്രഹത്തിലേക്ക് ധനവും സമ്പത്തും ഐശ്വര്യവും വർദ്ധിപ്പിക്കുന്നതിന് സഹായിക്കും. അപ്പോൾ ഈ ഏഴ് കുതിരകൾ അടങ്ങുന്ന ചിത്രം നമ്മുടെ ഗ്രഹത്തിൽ സൂക്ഷിച്ചാൽ ഈ രണ്ട് ഗ്രഹങ്ങളുടെയും ശക്തി ഉപയോഗിച്ച് നമ്മുടെ ഗ്രഹത്തിലേക്ക് അനവധി ഐശ്വര്യങ്ങളാണ് കടന്നു വന്നിരിക്കുന്നത്. ഈ ഒരു ചിത്രം നമ്മുടെ ഗ്രഹത്തിൽ സൂക്ഷിച്ചാൽ ഇത് കൂടാതെ അനേക സൗഭാഗ്യങ്ങൾ അല്ലാതെയുമുണ്ട്. എന്തൊക്കെയാണ് ആ സൗഭാഗ്യങ്ങൾ എന്നുള്ളതാണ് അടുത്തതായിട്ട് പരിശോധിക്കുന്നത്. ഒന്നാമതായിട്ട് നമ്മുടെ ഗ്രഹത്തിൽ ഐശ്വര്യം വർദ്ധിക്കും എന്നുള്ളതാണ്. ധനപരമായി നേട്ടം ഒക്കെ ഉണ്ടാകും. സർവ്വ ബുദ്ധിമുട്ടുകളും തടസ്സങ്ങളും ദുരിതങ്ങളും പ്രയാസങ്ങളും അകന്നുപോയി നമ്മുടെ ജീവിതത്തിൽ സാമ്പത്തികമായ നിറവും ഐശ്വര്യവും നമ്മുടെ ഗ്രഹത്തിൽ ഉണ്ടാവുന്നതാണ്. നമ്മുടെ ഗ്രഹത്തിൽ പോസിറ്റീവ് ഊർജം ഈ ഒരു ചിത്രം വെക്കുന്നതിലൂടെ വർദ്ധിക്കുന്നത് കൊണ്ടും അതുപോലെ തന്നെ നമ്മുടെ ആരോഗ്യം വളരെ നല്ല രീതിയിൽ മെച്ചപ്പെടുന്നതായിട്ട് ആരംഭിക്കും. രോഗദുരിതങ്ങൾ കുറയുവാനായിട്ട് ആരംഭിക്കും. അപ്പോൾ ആരോഗ്യപരമായിട്ടും ഈ ഒരു ചിത്രം വളരെ വലിയ നേട്ടങ്ങൾ സമ്മാനിക്കും എന്നുള്ളതാണ്. പിന്നെ മാനസികമായ ആരോഗ്യം ആ ഒരു ചിത്രം വെക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ നമ്മുടെ ജീവിതം തെളിയുവാൻ പോവുകയാണ് എന്നുള്ള ആ ഒരു ശാന്തത, ആ ഒരു സമാധാനം കൈവരിക്കുന്നതിലൂടെ മാനസികമായ ആരോഗ്യവും നമുക്ക് ഈ ഒരു ചിത്രം കൊണ്ട്, വിവാഹമൊന്നും നടക്കുന്നില്ല, വിവാഹ കാര്യത്തിൽ തടസ്സം നേരിടുകയാണ് എന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ളവർക്കും ഈ ഒരു ചിത്രം ഗ്രഹത്തിൽ സൂക്ഷിച്ചോളൂ. വിവാഹം തുടങ്ങിയ സൗഭാഗ്യങ്ങൾ, ബന്ധങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്നതിന് ശുക്രന്റെ അനുഗ്രഹം കൊണ്ടാണ്. ആ ഒരു ശുക്രൻ ഈ ഒരു ചിത്രം നമ്മൾ സൂക്ഷിക്കുന്നതിലൂടെ തെളിയുകയും തന്നിമിത്തം വിവാഹം തുടങ്ങിയ ബന്ധങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്കൊക്കെ ഇറങ്ങുകയും ചെയ്യും. അത്തരം തടസ്സങ്ങൾ നീങ്ങുകയും ചെയ്യും. അപ്പോൾ ഈ ഒരു കാര്യം എല്ലാവരും ഒന്ന് ചെയ്തു നോക്കണേ. അപ്പോൾ എല്ലാവർക്കും ഐശ്വര്യം ലഭിക്കുവാനായിട്ട് ഓം മഹാലക്ഷ്മിയെ നമഃ എന്ന് കമൻ്റായിട്ട് അറിയിക്കണേ. അപ്പോൾ എൻ്റെ പ്രത്യേക സന്ധ്യാ പ്രാർത്ഥനയിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുന്നതാണ്. അതിനായിട്ട് നിങ്ങളുടെ ജന്മനക്ഷത്രവും പേരും ഒന്ന് കമൻ്റായിട്ട് അറിയിക്കുക. അപ്പോൾ എല്ലാവരെയും ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഓം നമഃ ശിവായ.